ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഇഡ്ഡലിക്കും ദോശയ്ക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഹോട്ടൽ സ്റ്റൈൽ ചട്നിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ചട്നി അരച്ചു വെച്ചാൽ പെട്ടെന്നൊന്നും കേടുവരില്ല. അപ്പോൾ നല്ല രുചിയുള്ള ഈ ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇടുമ്പോൾ ഞാൻ എത്രയാണ് അളവ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടലയാണ് ചേർക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലാവുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുക്കാവില്ല, പുറമേ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. നന്നായിട്ട് വറുത്തെടുക്കണം. ഇപ്പോൾ കടല വറുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർക്കുന്നത്. പച്ചമുളക് നാലോ അഞ്ചോ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കുക കേട്ടോ. പിന്നെ ഒരു മീഡിയം സൈസ് സവാളയുടെ ഒരു കാൽ ഭാഗം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ സവാള ഇതിൽ പറഞ്ഞ അളവ് ഇത്രയും ചേർത്താൽ മതി, അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ കാണുന്ന ഈ ഒരു വലുപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചി ചേർക്കണം. ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ട് ചേർക്കുക. ഞാനിപ്പോൾ അരിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിൽ കാണുന്ന ഇത്രയും വലുപ്പത്തിൽ ഒരു കഷ്ണം പുളിയാണ് ചേർക്കുന്നത് കേട്ടോ. പുളിയുടെ അളവ് അധികമായി പോകരുത്, പുളി വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. പുളിയുടെ ആ ഒരു ടേസ്റ്റ് ചട്നിയിൽ മീതെ നിൽക്കാൻ പാടില്ല. എല്ലാം കൂടി ഒന്നും കൂടിയും വഴറ്റുക. ഇഞ്ചി അരിഞ്ഞിട്ട് ഇതിൽ ചേർത്ത് വഴറ്റിയതുപോലെ തന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് ഇതിൽ ചേർത്ത് വഴറ്റാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വഴറ്റുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ കടല കരിഞ്ഞു പോവാത്ത രീതിയിൽ വേണം വഴറ്റാൻ. കടല കരിഞ്ഞു പോകുന്ന പേടിയുണ്ടെങ്കിൽ കടല വറുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ചേരുവകൾ വഴറ്റുക. എന്നിട്ട് അരയ്ക്കുമ്പോൾ കടല അതിൻ്റെ കൂടെ ചേർത്തിട്ട് അരച്ചാലും മതി കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളിയും സവാളയൊക്കെ വാടി വന്നാൽ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അല്ലാതെ സവാളയുടെ കളറൊന്നും മാറിയിട്ട് അത് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഏറ്റവും അവസാനം പൊട്ടുകടലയാണ് ചേർക്കുന്നത്. ഒരു ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ പൊട്ടുകടല ചേർക്കാം കേട്ടോ. ചട്നി ദാൽ എന്നൊക്കെ പറയില്ലേ. സവാളയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയാൽ മാത്രം മതി. പൊട്ടുകടല ഈ തവയുടെ ചൂടിലൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ പൊട്ടുകടല നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ചേർക്കാതെയും ഇതുണ്ടാക്കാം. പക്ഷേ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇനി ഇതിലേക്ക് കാൽ cup plus one tablespoon നാളികേരമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണുന്ന അത്രയും ഈ ഒരളവിലാണ് മല്ലിയില ചേർക്കാവൂ, ഇതിൽ കൂടുതൽ ചേർക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഞാൻ പിന്നീട് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു അരയ്ക്കുമ്പോൾ. അതുപോലെ തന്നെ ഉപ്പ് കുറച്ചുകൂടി ചേർത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവിടാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. ഇത് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് മൂന്ന് ഉണക്കമുളക് ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഒരു പിടി കറിവേപ്പില ചേർക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കായം ചേർക്കാം കേട്ടോ. കായം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കായം ചേർത്തിട്ടുണ്ട്. കായത്തിൻ്റെ ഫ്ലേവർ നല്ല വേണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ ആദ്യം ഒരു നുള്ളു കൂടി കായം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ പ്ലസ് വൺ പിഞ്ചാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കായം ചേർത്താൽ ഇത് അധികമൊന്നും ആവില്ല. നിങ്ങൾക്കിനി കുറവ് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank.